ഷബാനയുടെ എക്സ്പീരിയൻസിൽ ഒരു കുട്ടിക്കൊരു പ്രോബ്ലം ഉണ്ട്, എപ്പോഴാണ് ഒരു കൗൺസിലിങ്ങിൽ കൊണ്ടുവരേണ്ടതെന്ന് എങ്ങനെ ആയിരിക്കണം? നമ്മൾ ടീച്ചേഴ്സ് ആണെങ്കിലും പേരൻസ് ആണെങ്കിലും എപ്പോഴാണ് ഒരു കുട്ടിയെ കൗൺസിലിങ്ങിൽ എത്തിക്കണം, ആ ഒരു സിറ്റുവേഷൻ അവരെങ്ങനെ മനസ്സിലാക്കുക?
ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് അവരുടെ ഏഹ്, അവരുടെ ഓരോ ചേഞ്ചസ് നമ്മൾ നോക്കിയിരിക്കും. അപ്പോൾ ഒരു ഏജ് കഴിയും, ഒരു എട്ടൊമ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നെ കുട്ടികളങ്ങ് വളരുകയാണ്. നമ്മൾ അത്രത്തോളം അവരോടുള്ളൊരു ശ്രദ്ധ അങ്ങനെ കൊടുക്കണമെന്നില്ല. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഓരോ ലൈഫ് ചേഞ്ചസും ഓരോ ഡെവലപ്മെന്റൽ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ ഏജിലും. ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ അഡോളസൻസിന് മുമ്പുള്ള ഒരു സ്റ്റേജിൽ ഒരുപാട് രീതിയിലുള്ള ഇമോഷണൽ ചേഞ്ചസും ബിഹേവിയറൽ ചേഞ്ചസും ഒക്കെ ഇവർ കാണിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാൾ അവർ യൂഷ്വലി കാണിക്കുന്നതിലും അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തുന്നു. ഇപ്പോൾ കൂടുതൽ ദേഷ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ സങ്കടപ്പെടുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വീട്ടിലാരെങ്കിലും വന്നാൽ പോലും അവർ പുറത്തേക്ക് വരാത്ത രീതിയിൽ അവർ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കൂടെയുള്ള പീർ ഗ്രൂപ്പുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എപ്പോഴും വഴക്കാളിയായിട്ട് നിൽക്കുന്നു, എപ്പോഴും അവരോട് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ബിഹേവിയർ അവരുടെ ചേഞ്ച് ചെയ്ത് വരുന്നത് കാണുമ്പോൾ തന്നെ ഈ ഒരു സമയത്ത് കുട്ടികൾ അത്ര നോർമലായിട്ടല്ല മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കി എടുക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ പറയുന്ന പ്രോപ്പറായിട്ടുള്ള ഒരു പാരന്റിങ് അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അവരെ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾ അവരുടെ കൂടെ വേണ്ടേ? ഇപ്പോൾ ഗ്രാൻഡ് പേരന്റ് ആയാലും പേരന്റ് ആയാലും അവരുടെ മാറ്റം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവരുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു മാറ്റം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ക്ലാസ് റൂംസിൽ ടീച്ചേഴ്സിന് ചിലപ്പോൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഒരാളത്ര പ്രോപ്പറായിട്ടല്ല സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് കൂട്ടുകാരുടെ കൂടെ ആണെങ്കിലും ദേഷ്യപ്പെടുന്നു. ചില കുട്ടികളിപ്പോൾ പെട്ടെന്ന് കൈ ഒഴിച്ച് അടിക്കുന്ന, അതായത് ഫിസിക്കലി ഹാം ചെയ്യുന്ന കേസുകൾ ഒത്തിരി കൂടുതലാണ്. അത് അത്രത്തോളം ഫ്രസ്ട്രേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഏഹ് ഇപ്പം സ്കൂൾ ബസ്സിലൊക്കെ ഒരുപാട് കേസുകൾ വരാറുണ്ട്. അതുപോലെ ക്ലാസ് റൂമിൽ തന്നെ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളുക, അങ്ങനെയുള്ള ആ ഒരു അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ പോലും അവരങ്ങനെ ബിഹേവ് ചെയ്യുന്ന തുടങ്ങി. അപ്പോൾ അത് പ്രോപ്പർ അല്ല, അത് നല്ലതല്ല, അത് നോർമൽ അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആ ഒരു ഗൈഡൻസ് ആ ടൈമിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരിക്കലും ഒരു പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമോ അല്ലെങ്കിൽ കുറേ ഇഷ്യൂസിനുള്ളൊരു കാര്യമായിട്ടല്ല കൗൺസിലിംഗ് എപ്പോഴും നമ്മൾ കൊടുക്കുന്നത്. അത് അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആ, എന്താണോ അവർക്ക് ഇഷ്യൂസ് അതിനെ അവർക്ക് തന്നെ നോട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോഴിപ്പോൾ ഒരു കൗൺസിലർ നിൽക്കുന്നത് ഒരു ട്രാഫിക് സിഗ്നലിൽ നിൽക്കുന്നത് പോലെയാണ്. കുട്ടിക്ക് ഇഷ്യൂ ഉണ്ട്, ഏത് ഏരിയയിലാണ് ഇഷ്യൂ എന്ന് മനസ്സിലാക്കുക. അത് ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്കാണെങ്കിൽ അങ്ങോട്ട്, ക്ലിനിക്കലി ആണെങ്കിൽ അങ്ങനെ, സൈക്കാട്രിക് ആണെങ്കിൽ അങ്ങനെ, അങ്ങോട്ട് അവരെ റെഫർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് കൗൺസിലിങ്ങിൽ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഫാമിലിയുടെ കേസുകളാണെങ്കിലും പലപ്പോഴും കുട്ടികൾ വരുമ്പോൾ അവർ സംസാരിച്ച് കഴിയുമ്പോൾ ഇഷ്യൂ പലപ്പോഴും പേരൻസിലായിരിക്കും. അമ്മ എപ്പോഴും ദേഷ്യപ്പെടുന്നതാണെങ്കിൽ കുട്ടി ഒബ്വിയസ്ലി അങ്ങനെ തന്നെ ദേഷ്യപ്പെടും. അമ്മ എപ്പോഴും പെട്ടെന്ന് റിയാക്ട് ചെയ്ത് അടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഫിസിക്കലി ഹാം ചെയ്യുന്നതാണെങ്കിൽ കുട്ടി ബാക്കിയുള്ളവരോട് അതേ ബിഹേവിയർ പാറ്റേൺ തന്നെ കാണിക്കും. ആ, അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്നത് വീട്ടിലാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികൾ അതാണ്, അവരെപ്പോഴും ഒബ്സർവേഷനിൽ പഠിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ആ ഒരു ഒബ്സർവേഷനാണ് കുട്ടി കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റണം. ഓൾ ഫാമിലിയെ, കുട്ടികളുടെ ആരൊക്കെയാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരൊക്കെയായിട്ട് സംസാരിച്ച് മാനേജ് ചെയ്യാനാണ് ഏറ്റവും ഈസി. അല്ലാതെ കുട്ടികളെ മാത്രം സംസാരിച്ചിട്ട് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ്ലി അവരെ മാറ്റിയെടുക്കാൻ പറ്റില്ല. എവിടെയാണ് അതിൻ്റെ റൂട്ട് കോസ് എപ്പോഴും പാരൻസിൽ തന്നെയായിരിക്കും. നമ്മൾ നേരിട്ട് കാണുന്നത് പോലെ ആയിരിക്കില്ല, പല വീടിൻ്റെ ഉള്ളിലും നല്ല ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളുടെ പെരുമാറ്റത്തിൽ കൂടെയാണ് അതിനകത്ത് നടക്കുന്ന ആ ഒരു പുകയുന്ന അഗ്നിപർവ്വതങ്ങളൊക്കെ നമ്മൾ പുറത്ത് കാണാൻ, അതിൻ്റെ ആ ഒരു എന്താ റിഫ്ലക്ഷൻസ് ഉണ്ടാവുന്നത് കുട്ടികളിലൂടെയാണ്.